വിദ്വേഷ പ്രചരണത്തിൻ്റെ കേന്ദ്രമായി ദൂരദർശൻ കേന്ദ്രം മാറരുത്. കേരള സ്റ്റോറി മലയാളികൾ ബഹിഷ്കരിച്ച സിനിമയാണ്. ദൂരദർശൻ കേരള സ്റ്റോറി എന്ന വിദ്വേഷ സിനിമ പ്രദർശിപ്പിക്കുന്നതിലുള്ള കടുത്ത അമർഷവും പ്രതിഷേധവും രേഖപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ദൂരദർശൻ വെറുപ്പിൻ്റെ ഫാക്ടറിയാകരുത്. സമൂഹത്തെ ഭിന്നിപ്പിക്കാനുള്ള വിദ്വേഷ പ്രചരണത്തിൻ്റെ കേന്ദ്രമായി ദൂരദർശൻ കേന്ദ്രം മാറരുത്. ഇത് ഭരണഘടനാ മൂല്യങ്ങളോടുള്ള വെല്ലുവിളിയാണ്. ദൂരദർശൻ ഈ തെറ്റായ നിലപാട് പിൻവലിച്ച് സിനിമ പ്രദർശിപ്പിക്കാനുള്ള തീരുമാനം നിർത്തിവെക്കണം എന്നാണ് ഡിവൈഎഫ്ഐക്ക് ആവശ്യപ്പെടാനുള്ളത്. കേരള സ്റ്റോറി മലയാളികൾ ബഹിഷ്കരിച്ച സിനിമയാണ്. തിയേറ്ററുകളിൽ പൊളിഞ്ഞു പാളീസായ സിനിമയാണ് ദൂരദർശൻ വഴി പ്രചരിപ്പിക്കാൻ ഇപ്പോൾ RSS പദ്ധതിയിടുന്നത്, ഗവൺമെൻറ് ശ്രമിക്കുന്നത്. മലയാളികളെ ഇപ്രകാരം തമ്മിലടിപ്പിക്കാൻ സാധിക്കില്ല എന്ന് BJPയെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. BJPയുടെയും കേന്ദ്ര സർക്കാരിൻ്റെയും ഈ നീക്കത്തെ കേരളം ഒറ്റക്കെട്ടായി പ്രതിരോധിക്കണം എന്നുകൂടി DYFI വിനയപൂർവ്വം അപേക്ഷിക്കുകയാണ്. കാരണം കേരള സ്റ്റോറി കേരളത്തിനെതിരായ വിദ്വേഷ പ്രചരണത്തിൻ്റെ സിനിമ കൂടിയാണ്. സംഘപരിവാർ വളരെ ആസൂത്രണം ചെയ്ത് വളരെ കണക്ക് കൂട്ടി നടപ്പിലാക്കിയൊരു സിനിമയാണ് കേരള സ്റ്റോറി. കേരളത്തിലെ വ്യത്യസ്ത മതവിഭാഗങ്ങളെ തമ്മിലകറ്റുക, ഇസ്ലാമോഫോബിയ കൂടുതൽ വളർത്തുക എന്നതോടൊപ്പം തന്നെ കേരളത്തോടുള്ള വിദ്വേഷം ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും അവിടുത്തെ ജനങ്ങളിലും വർദ്ധിപ്പിക്കുക എന്നുകൂടി എന്റെ ലക്ഷ്യമായിരുന്നു. അവരുടെ കാച്ച്മെന്റ് ഏരിയ അവർ കണ്ടിരുന്നത് പ്രധാനമായും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളാണ്. കേരളം ബഹിഷ്കരിച്ച സിനിമയാണെന്ന് ഞാൻ പറയുമ്പോൾ ഉത്തരേന്ത്യയിലുടനീളം അവരുടെ എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ച് പരമാവധി പ്രചരിപ്പിക്കാൻ വേണ്ടി അവർ ശ്രമം നടത്തിയിരുന്നു. കേന്ദ്രമന്ത്രിമാർ പോലും ഡൽഹിയിൽ ഇതിൻ്റെ പ്രദർശനത്തിൻ്റെ ഭാഗമാകുന്നത് നമ്മൾ കണ്ടു. സംഘപരിവാറിൻ്റെ മുൻപിൽ തങ്ങളുടെ എല്ലാ അധികാരങ്ങളും പണയം വെച്ചു കഴിഞ്ഞ രാജ്യത്തെ ഒരുപിടി മാധ്യമങ്ങളെ കേരള സ്റ്റോറിയുടെ ബ്രാൻഡ് അംബാസഡർമാരാക്കി മാറ്റുന്നതും നമ്മൾ കണ്ടു. ഇതിലൂടെ ഉത്തരേന്ത്യൻ ജനങ്ങൾക്കിടയിൽ മലയാളികളോടുള്ള, കേരളത്തോടുള്ള വെറുപ്പും വിദ്വേഷവും ഉൽപ്പാദിപ്പിക്കാനും അത് വളർത്താനും കൂടിയാണ് RSS ഇതിന് ശ്രമിച്ചത്. അതുകൊണ്ട് DYFIക്ക് ഇതിൽ അഭിപ്രായപ്പെടാനുള്ളത്, കേരളം ഒറ്റക്കെട്ടായി ഈ വെറുപ്പിൻ്റെ വിദ്വേഷത്തിൻ്റെ സിനിമയെ തള്ളിക്കളയണം. ദൂരദർശൻ കേന്ദ്രത്തെ ഇതിനായി ഉപയോഗിക്കുന്ന BJPക്ക് കേരളം ഒറ്റക്കെട്ടായി ഒരുമയോടെ നിന്ന് മറുപടി നൽകണം എന്നുകൂടിയാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
The Kerala story എന്ന ഒരു സിനിമ കലാമൂല്യമോ സാമൂഹ്യ പ്രതിബദ്ധതയോ ശാസ്ത്രീയമായ സാമൂഹ്യ ദർശനങ്ങളോ ഒന്നുമില്ലാത്ത, ശരിയായി പറഞ്ഞാൽ മുസ്ലിം വിരുദ്ധതയും കേരള വിരുദ്ധതയും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയും കുത്തി നിറച്ച ഒരു സിനിമ തെരഞ്ഞെടുപ്പിൻ്റെ ഈ സന്ദർഭത്തിൽ ദൂരദർശൻ ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുക. ഇത് സത്യം പറഞ്ഞാൽ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ടുള്ള കോഡ് ഓഫ് കോണ്ടക്റ്റിന് യോജിച്ച ഒന്നല്ല. ബോധപൂർവം ഇന്ത്യയിലുടനീളം മുസ്ലിം വിരുദ്ധത പ്രചരിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി കേരള വിരുദ്ധതയും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയും പ്രചരിപ്പിക്കാനുള്ള ഒരു സന്ദർഭമായിട്ട് അവരുപയോഗിക്കുകയാണ് BJP എന്നുള്ളതാണ് സത്യം. BJPക്കാർ തന്നെയാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് മുമ്പ്. കേരളത്തിലെ ജനങ്ങളൊന്നും അത് കണ്ടില്ല. അതെല്ലാം പൂർണ്ണമായിട്ടും അത് ജനങ്ങൾ തിരസ്കരിച്ച ഒരു പടമാണ്. അതാണിപ്പോൾ ഈ സന്ദർഭത്തിൽ വിവിധ മേഖലയിലൂടെ പ്രദർശിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഇതിനെതിരായിട്ട് ഈ പടം നിരോധിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ബംഗാൾ ഗവൺമെൻറ് മുമ്പ് തന്നെ കോടതിയിൽ പോയിട്ടുള്ളതാണ്. ആ കോടതിയിൽ പോയ കാര്യം സംബന്ധിച്ചുള്ള വിധി ഇതേവരെ വന്നു കഴിഞ്ഞിട്ടില്ല. അപ്പോൾ തീർച്ചയായും ആയിരക്കണക്കിന് മുസ്ലിം സ്ത്രീകൾ ലവ് ജിഹാദിൻ്റെ ഭാഗമായും പിന്നെ ലോകത്തിൻ്റെ വിവിധ മേഖലയിലുള്ള തീവ്രവാദ പ്രസ്ഥാനങ്ങളിലേക്ക്, ഭീകരവാദ പ്രസ്ഥാനങ്ങളിലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെടുന്ന ഒരു റിക്രൂട്ടിംഗ് ഏജൻസിയാണ് കേരളം എന്ന് വരുത്താനും കമ്മ്യൂണിസ്റ്റുകാരെ അപഹസിക്കും വേണ്ടിയാണ് ഈ പടം യഥാർത്ഥത്തിൽ ശ്രമിച്ചിട്ടുള്ളത്. അത് കേരളം തള്ളിക്കളഞ്ഞെങ്കിലും ഇപ്പോഴത് ഇന്ത്യയിലാകെ മുസ്ലിം വിരുദ്ധതയുടെയും കേരള വിരുദ്ധതയുടെയും ഭാഗമായിട്ട് പ്രദർശിപ്പിക്കാൻ ദൂരദർശൻ തയ്യാറാവുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഇക്കാര്യം ഇലക്ഷൻ കമ്മീഷൻ്റെ ശ്രദ്ധയിൽ ഇന്നലെ തന്നെ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് പെടുത്തിയിട്ടുണ്ട്.
അല്ല, ഈ ദൂരദർശൻ ദൂരദർശനാണോ സംഘദർശനാണോ എന്ന് സംശയം തോന്നുന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ദൂരദർശൻ ഒരു പൊതുമേഖലാ സ്ഥാപനമാണ്. കേരള സ്റ്റോറി എന്താണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ടതില്ല. ഒരു പൊതുമേഖലാ സ്ഥാപനം ആ രാജ്യത്തെ ഒരു സംസ്ഥാനത്തെ ജനങ്ങളെ ആകെ മോശമാക്കുകയാണ്. ഇവിടെ ആകെ തീവ്രവാദമാണ്. കേരളം പുരോഗമന നവോത്ഥാന പോരാട്ടങ്ങളിലൂടെ ഇന്നത്തെ നിലയിൽ കേരളമായി മാറിയതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ വലിയ പങ്കുവഹിച്ചിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും അതിൻ്റെ നേതാക്കന്മാരെയും മോശമാക്കുന്നു. മതന്യൂനപക്ഷ വിഭാഗങ്ങളെ ആകെ കരിവാരി തേക്കുന്ന നിലപാട് സ്വീകരിക്കുന്നു. കേരളത്തെ ആകെ ഒരു കുഴപ്പം പിടിച്ച സ്ഥലം എന്ന് ചിത്രീകരിക്കുന്നു. ഇങ്ങനെയുള്ള ഒരു സിനിമ, അത് ഒരു പൊതുമേഖലാ സ്ഥാപനം, അതും ഇത്രയും വിവാദമായി നിരവധി പരാതികൾ വന്ന ഒരു കലാവിഷ്കാരത്തെ ഒരു പൊതുമേഖലാ സ്ഥാപനം പ്രദർശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് പൊതുമേഖലാ സ്ഥാപനത്തിന് ചേർന്നതാണോ? അത് ഭരണഘടനാ വിരുദ്ധമല്ലേ? അതുകൊണ്ട് എല്ലാവരും ഇപ്പോൾ പറയുന്നത് ദൂരദർശൻ ദൂരദർശനല്ല, ദൂരദർശൻ സംഘദർശനാണ്. ഇതുകൊണ്ടൊന്നും കേരളത്തിൽ BJP രക്ഷപ്പെടാൻ വേണ്ടി പോകുന്നില്ല. കേരളത്തിൽ BJP കൂടുതൽ ദയനീയ സ്ഥിതിയിലേക്ക് പോകാനേ ഇപ്പോൾ ഈ ദൂരദർശൻ്റെ ഈ നിലപാട് കാരണം കേന്ദ്ര സർക്കാരിൻ്റെ പിന്നിൽ നിന്ന് നടത്തുന്ന ശ്രമങ്ങളൊക്കെ തന്നെ പുറത്തു വന്നതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാകാൻ വേണ്ടി പോകുന്നു. BJP കൂടുതൽ ദയനീയമായി കേരളത്തിൽ പിറകോട്ട് പോകും. എന്നാൽ ലോകത്താകെ കേരളത്തെ മോശമാക്കില്ലേ? ലോകത്താകെ കേരളത്തെ മോശമാക്കുന്നു. കേരളത്തിലേക്ക് വരുന്ന സഞ്ചാരികൾ, ടൂറിസ്റ്റുകൾ, ആ ടൂറിസ്റ്റുകളൊന്നും വരുന്നതിന് മടിക്കുന്ന നിലയിലേക്കല്ലേ ഇത്തരം സിനിമകൾ പോവുക. അപ്പോൾ ഇത് നമ്മുടെ സംസ്ഥാനത്തിനെതിരെയുള്ള ഒരു നീക്കമാണ്. അതിനാ നിലയിൽ സംസ്ഥാനം ഒന്നാകെ ഒറ്റക്കെട്ടായി ഇതിനെ എതിർക്കണം.